വിമാന സർവീസുകളുടേയും യാത്രക്കാരുടെയും എണ്ണത്തിൽ വമ്പൻ കുതിപ്പുമായി റെക്കോർഡ് നേട്ടം കുറിച്ച് തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം. 2023 ഏപ്രിൽ മുതൽ 2024 മാർച്ച് വരെയുള്ള സാമ്പത്തിക വർഷത്തിൽ മുൻവർഷത്തെ കണക്കുകളെ ബഹുദൂരം പിന്നിലാക്കിയാണ് നേട്ടം സ്വന്തമാക്കിയത്. 2023-24 കാലയളവിൽ തിരുവനന്തപുരം വിമാനത്താവളം വഴി 44 ലക്ഷം യാത്രക്കാർ യാത്ര ചെയ്തതായി അധികൃതർ വ്യക്തമാക്കി. 22-23 യാത്രക്കാരുടെ എണ്ണം 3.46 ദശലക്ഷമായിരുന്നു. യാത്രക്കാരിൽ 2.42 ദശലക്ഷം പേർ ആഭ്യന്തര യാത്രക്കാരാണ്. 1.98 ദശലക്ഷം പേർ അന്താരാഷ്ട്ര യാത്രക്കാരുമാണ്. അന്താരാഷ്ട്ര രാജ്യങ്ങളിലെ യാത്രക്കാരിൽ ഏറ്റവും അധികം പേർ യാത്ര ചെയ്തത് ഷാർജയിലേക്കായിരുന്നു. ആഭ്യന്തര യാത്രക്കാരുടെ കാര്യത്തിൽ ബംഗളൂരുവിലേക്കാണ് കൂടുതൽ പേർ വിമാനത്താവളം വഴി സഞ്ചരിച്ചത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കഴിഞ്ഞ വർഷം വന്നുപോയ വിമാനങ്ങളുടെ സർവീസുകളിലും വൻ വർധനവുണ്ടായി. 29,778 എയർ ട്രാഫിക് മൂവ്മെന്റുകളാണുണ്ടായതെന്ന് വിമാനത്താവള അധികൃതർ പറഞ്ഞു. മുൻ വർഷത്തിൽ ഇത് 24,213 ആയിരുന്നു. 23% വർധനമാണ് എയർ ട്രാഫിക് മൂവ്മെന്റിൽ രേഖപ്പെടുത്തിയത്. പുതിയ ടെർമിനൽ ഉൾപ്പെടെയുള്ള വമ്പൻ വികസന പദ്ധതികൾ തിരുവനന്തപുരത്ത് നടപ്പിലാക്കുന്നതിന്റെ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് വിമാനത്താവള നടത്തിപ്പുകാരായ അദാനി ഗ്രൂപ്പ്. ഭാവിയിൽ യാത്രക്കാരുടെ എണ്ണവും സർവീസുകളുടെ എണ്ണവും വർദ്ധിക്കുമെന്നതുകൂടി കണക്കിലെടുത്താണ് പുതിയ പദ്ധതി ആവിഷ്കരിക്കുന്നത്. അതിനിടെ ശംഖുമുഖത്തെ ആഭ്യന്തര വിമാനത്താവള ടെർമിനൽ പൊളിച്ച് അത്യാധുനിക സൗകര്യങ്ങളോട് പുതിയ ടെർമിനൽ നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കി അദാനി ഗ്രൂപ്പ്. 2070 വരെയുള്ള യാത്രക്കാരുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്താണ് വിമാനത്താവളം പുതുക്കി പണിയുക. ചാക്കയിലെ രാജ്യാന്തര ടെർമിനൽ 1.5 ലക്ഷം ചതുരശ്ര അടിയാക്കി വിസ്തൃതമാക്കും. ആഭ്യന്തര യാത്രക്കാർക്ക് പ്രത്യേക സോണുണ്ടാക്കാൻ വിമാനത്താവള അധികൃതർ ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റിയുടെ അനുമതി തേടി. ആഭ്യന്തര ടെർമിനൽ അടുത്ത വർഷം പൊളിക്കാനാണ് പദ്ധതി. ഈ സമയം ആഭ്യന്തര സർവീസുകൾ ചാക്കയിലെ അന്താരാഷ്ട്ര ടെർമിനലിൽ നിന്നായിരിക്കും. ഇക്കൊല്ലം 13 ലക്ഷം ആഭ്യന്തര യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. വിമാനത്താവളത്തിൽ നിത്യേന 15,000 യാത്രക്കാരുമുണ്ട്. കൂടുതൽ സർവീസുകൾ തുടങ്ങുന്നതും ഈ സാഹചര്യത്തിലാണ്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് മുൻവശത്തായി പഞ്ചനക്ഷത്ര ഹോട്ടൽ നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. അന്താരാഷ്ട്ര ടെർമിനലിന് മുൻവശത്തെ പാർക്കിംഗ് ടോയ്ലറ്റ് ഏരിയയിലാണ് ബഹുനിലകളിലായി പഞ്ചനക്ഷത്ര ഹോട്ടൽ വരുന്നത്. പ്രധാന വിമാനത്താവളങ്ങളിലെല്ലാം ഇത്തരം airport ഹോട്ടലുകളുമുണ്ട്. 240 മുറികളുള്ള 660 പേർക്ക് ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഹോട്ടലാണ് നിർമ്മിക്കുക. 628.70 ഏക്കർ ഭൂമിയിലാണ് വിമാനത്താവളം. സ്ഥലപരിമിതിയാണ് വിമാനത്താവള വികസനത്തിനുള്ള പ്രധാന തടസ്സം. കഴിഞ്ഞ വിന്റർ ഷെഡ്യൂളിനേക്കാൾ 17% കൂടുതൽ പ്രതിവാര വിമാന സർവീസുകളുമായി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം വേനൽക്കാല ഷെഡ്യൂൾ പ്രഖ്യാപിച്ചു. മാർച്ച് 31 മുതൽ ഒക്ടോബർ 24 വരെയാണ് വേനൽക്കാല ഷെഡ്യൂൾ. ആകെ 716 പ്രതിവാര എയർ ട്രാഫിക് മൂവ്മെന്റാണ് ഈ ഷെഡ്യൂളിൽ ഉണ്ടാവുക. നിലവിലിത് 612 ആണ്. മാലദ്വീപിലെ ഹനിമാധു പോലെയുള്ള പുതിയ ലക്ഷ്യസ്ഥാനങ്ങൾ ഷെഡ്യൂളിൽ ഉണ്ടാകും. ബംഗളൂരു, ഡൽഹി, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ ആഭ്യന്തര സർവീസുകളും അബുദാബി, ദമാം, കുവൈറ്റ്, ക്വാലാലംപൂർ എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ രാജ്യാന്തര സർവീസുകളും തുടങ്ങും. News desk, Keralakaumudi.